രാത്രിയിൽ ജാസ്മിനെ നൈസായിട്ട് ഒഴിവാക്കിയിരിക്കുകയാണ് ഗബ്രി. അതിനൊരു കാരണമുണ്ട്. ജാസ്മിനും ഗബ്രിയും കൂടെ ഇങ്ങനെ അവരുടെ ഒരു സോഫയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അത് കിടക്കുന്ന സമയത്ത് ഗബ്രി പറയാണ്, പൊക്കോ പോയി കിടന്ന് ഉറങ്ങിക്കോ, പൊക്കോ ചെല്ലെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിടാൻ നോക്കുന്നു. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഓ ഇല്ല ഉറക്കം വരുന്നില്ല, അതാ ഞാൻ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നതെന്ന് പറയുന്നു. അപ്പൊ ഗബ്രി പറയുന്നുണ്ട്, പൊക്കോ ഡെൻ റൂമിൽ കിടന്ന് ഉറങ്ങിക്കോ ചെല്ലെന്നൊക്കെ പറഞ്ഞ് വീണ്ടും പറഞ്ഞു വിടുന്നുണ്ട്. പക്ഷേ നടക്കുന്നില്ല, ജാസ്മിൻ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഗബ്രിയും അർജുനും അപ്സരയും കൂടെ അവിടെ ഒരു ഉപ്പിലിടുന്ന ഒരു പരിപാടി നടക്കുന്നുണ്ട്. അതായത് ക്യാരറ്റ് അടുക്കളയിൽ നിന്ന് മോഷ്ടിച്ച് ഉപ്പിലിടുന്ന ഒരു പരിപാടി അവർ മൂന്നുപേരും കൂടെ പ്ലാൻ ചെയ്ത് അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങോട്ട് പോകാനുള്ള ഒരു തിടുക്കത്തിലാണ് ഗബ്രി. അതുകൊണ്ടാണ് നൈസായിട്ട് ജാസ്മിനെ ഒഴിവാക്കി വിടുന്നത്. പക്ഷെ ജാസ്മിൻ അങ്ങനെ ഇങ്ങനെയൊന്നും പോകുന്നില്ല. അവസാനം ജാസ്മിൻ എണീറ്റ് പോയി. ആ ഒരു സമയത്ത് ഗബ്രി റൂമിലേക്കും പോയി. പക്ഷേ ഗബ്രി അറിയാണ്ട് ജാസ്മിനും റൂമിലേക്ക് വന്നു. നൈസായിട്ട് അവർ ആ ഉപ്പിലിടുന്ന പരിപാടി ജാസ്മിനും കണ്ടു പൊക്കി. അപ്പൊ മൂന്നുപേരും കൂടെ ഇരുന്ന് കട്ടയ്ക്ക് ചിരിക്കുവാണ്. ഓ ഇതായിരുന്നല്ലേ പരിപാടി എന്നൊക്കെ ജാസ്മിൻ ചോദിച്ചു. അത് കണ്ടപ്പോഴാണ് ജാസ്മിൻ മനസ്സിലായത് എന്തിനാണ് ഗബ്രി ഒഴിവാക്കാൻ നോക്കിയത് എന്ന്. പൊക്കോ പൊക്കോ ഒരിക്കലും ഇല്ലാത്ത പോലെ പോയി കിടന്നുറങ്ങിക്കോ എന്നൊക്കെ പറയുന്നത് എന്തിനാണെന്ന് മനസ്സിലായത്. എന്തായാലും രാത്രിയിലെ കുറേയധികം കലാപരിപാടികൾ ബിഗ് ബോസ് വീട്ടിൽ നടക്കുന്നുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.